നമസ്കാരം. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പാകിസ്ഥാൻ ഇന്ത്യയോട് ഒരു ഉമ്മാക്കി കാട്ടി ഒരു ഭീഷണി മുഴക്കിയപ്പോൾ ശരിക്കു പറഞ്ഞാൽ പാകിസ്ഥാൻ ചെയ്തത് ഒരു വലിയ കാര്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ത്യയുടെ കരുത്ത് ലോക രാജ്യങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ എത്രമാത്രം കരുത്തരാണ്, എത്രമാത്രം തിരിച്ചടി നൽകാൻ പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് ഇന്ത്യക്കുള്ളത്, എത്രമാത്രം കഴിവുള്ള ചങ്കൂറ്റമുള്ള സൈനികരാണ് ഇന്ത്യക്കുള്ളത് എന്ന് പാകിസ്ഥാന് മാത്രമല്ല മറ്റു ലോക രാജ്യങ്ങൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ആ ഒരു പാകിസ്ഥാൻ്റെ ആക്രമണം ഇന്ത്യയെ സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഏകദേശം രണ്ടാഴ്ച മുൻപാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലേക്ക് കുറേ ഭീകരർ നുഴഞ്ഞെത്തുകയും നിരായുധനായ വിനോദസഞ്ചാരികൾ ഇരുപത്തി ആറോളം വിനോദസഞ്ചാരികളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത ഒരു കർമ്മം നടന്നത്. അതിന് തിരിച്ചടി ചോദിക്കുമെന്ന് അന്ന് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമൊക്കെ ഉറപ്പിച്ചു പറഞ്ഞതാണ്. ശരിക്കും അതിന് പതിനഞ്ച് ദിവസം പിന്നിട്ടപ്പോൾ ശക്തമായ രീതിയിൽ ഒരു പുലർച്ചെ ഒരു മണിക്ക് ശക്തമായ രീതിയിൽ പാകിസ്ഥാനെ പ്രകമ്പനം കൊള്ളിക്കുന്ന തരത്തിലേക്ക് ഒരു തിരിച്ചടി നൽകുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നത് പാകിസ്ഥാനെ മാത്രമല്ല അമേരിക്കയെ വരെ വിറപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മർമ്മപ്രധാനമായ ഭാഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഇന്ത്യ തിരിച്ചടിച്ചത്. ഭീകര ആക്രമണം, അതായത് ഭീകരരെ തുരത്തുന്ന ഒരു സമീപനത്തിലേക്കാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഒരു പാകിസ്ഥാൻ ജീവനും ഇന്ത്യ എടുത്തിട്ടില്ല എന്ന് ഇന്ത്യ ഇന്ത്യൻ മേധാവികളും ഇന്ത്യൻ സൈന്യവും ഒക്കെ ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഭീകരവാദം തുരത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു ശക്തമായ താക്കീത് കൂടിയായിരുന്നു ആ ആക്രമണം. അതായത് മുർഡിക്ക ഭീകര താവളം എന്നറിയപ്പെട്ടിരുന്ന, ഭീകരരുടെ ഏറ്റവും ശക്തമായ കേന്ദ്രം എന്നറിയപ്പെട്ടിരുന്ന മുർഡിക്കയിലെ ഭീകര താവളങ്ങളൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യ മുന്നേറ്റം നടത്തിയത്. ഏകദേശം നൂറോളം ഭീകരരെ തങ്ങൾ വധിച്ചു കഴിഞ്ഞു എന്ന് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സേനയും അതുപോലെ തന്നെ ഇന്ത്യൻ പ്രതിരോധ കാര്യാലയവും വ്യക്തമാക്കുകയുണ്ടായി. അതായത് ഭീകരരെ ഇനി ഒരു കാരണവശാലും ഇന്ത്യയിലേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്ന തരത്തിലുള്ള ശക്തമായ ഒരു താക്കീതായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അങ്ങനെ അവിടെ നിന്നും ദയനീയമായി പരാജയപ്പെട്ട് പാകിസ്ഥാൻ നേരിട്ട് ഇന്ത്യൻ പ്രതിനിധികളെ, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തെ വിളിക്കുകയും ഞങ്ങൾക്ക് വെടിനിർത്തലിനുള്ള സഹായം ചെയ്തു തരണം, ഞങ്ങളിതാ യുദ്ധം ഇവിടെ അവസാനിപ്പിച്ചു, ഞങ്ങൾ വെടിനിർ ഞങ്ങൾ വെടി ഇവിടുന്ന് ആയുധം ഒക്കെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആക്രമണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്, നിങ്ങൾ തിരിച്ചൊന്നും ചെയ്യരുത് എന്ന് കേഴുന്ന നിലയിലേക്ക് പാകിസ്ഥാനെ ഇന്ത്യ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം. ഇന്ത്യൻ സൈനികർക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും ഒരു ബിഗ് സല്യൂട്ട് ഇന്ത്യ കൊടുക്കേണ്ട സമയം തന്നെയാണിത്. അത്രമാത്രം കർക്കശ ബുദ്ധിയോടുകൂടി അത്രമാത്രം പ്രതിരോധത്തിലേക്ക് മറ്റു രാജ്യങ്ങളെ, പാകിസ്ഥാൻ അടക്കമുള്ള മറ്റു രാജ്യങ്ങളൊക്കെ പിടിച്ചു നിർത്താനായിട്ട് ഇന്ത്യക്ക് ഈ ആക്രമണം കൊണ്ട് കഴിഞ്ഞു എന്നത് ഇന്ത്യൻ സേനയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും വലിയ തോതിലുള്ള വിജയമാണ് എന്ന് തന്നെ പറയാം. മറ്റൊന്ന്, കിർണ കുന്ന് എന്ന് പറയുന്ന ആണവ സംഭരണ നിലയം, പാകിസ്ഥാൻ്റെ ആണവ സംഭരണ നിലയത്തിലേക്ക് ഇന്ത്യൻ മിസൈലുകൾ തൊടുത്തുവിടാനായിട്ട് ഇന്ത്യൻ സൈനികർക്ക് കഴിഞ്ഞു. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ഒളിത്താവളം, കിർണ കുന്ന് എന്ന് പറയുമ്പോൾ സമാനമായ ഒരു കുന്നിന് സമാനമായ രൂപകൽപ്പനയിൽ ചെയ്ത ആണവ ആയുധ കേന്ദ്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇത്തരത്തിലുള്ള ഒരു ആണവായുധ കേന്ദ്രത്തിലേക്ക് ഇന്ത്യൻ മിസൈൽ പാഞ്ഞു ചെന്നപ്പോൾ ശരിക്കും വിറച്ചത് പാകിസ്ഥാനാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് തങ്ങൾ കീഴടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ വളരെ വലിയ തോതിൽ പെട്ടെന്ന് തന്നെ ഇന്ത്യക്ക് സറണ്ടർ ആവുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അങ്ങനെ രണ്ട് കേന്ദ്രങ്ങൾ, ഈ മുർഡിക്കയും കിർണാക്കുന്നും തകർത്തെറിയാനുള്ള പ്രഹരണശേഷി ഇന്ത്യക്കുണ്ട് എന്ന്, വേണമെങ്കിൽ അതിനപ്പുറവും ഉള്ള ശേഷി ഇന്ത്യക്കുണ്ട് എന്നും, ഏത് എവിടെ കൊണ്ട് എന്ന് നിങ്ങൾ ആണവായുധം ഒളിപ്പിച്ചാൽ, നിങ്ങൾ എവിടെ കൊണ്ട് എന്ന് ഭീകരന്മാരെ ഒളിപ്പിച്ചാലും ഇന്ത്യ അത് കണ്ടെത്തുമെന്നുള്ള ഉറച്ച ഒരു പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസത്തെ ഈ തിരിച്ചടി കൊണ്ട് ഇന്ത്യ വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂർ, അതായത് ഇന്ത്യയിലെ വിധവകളാക്കപ്പെട്ട സഹോദരിമാർക്ക് ഉള്ള ഒരു സല്യൂട്ട് എന്ന രീതിയിൽ, അതായത് ഇനി ഒരു കാരണവശാലും ഒരു വിധ ഒരു സഹോദരിയും വിധവയായി മാറ്റരുത് ഭീകരർ എന്നുള്ളതിനുള്ള തോതിലുള്ള ഒരു കനത്ത തിരിച്ചടിയാണ് നരേന്ദ്രമോദി സർക്കാർ പാകിസ്ഥാന് നൽകിയത്. അതിൽ പാകിസ്ഥാൻ വിറച്ചു. അതുകൊണ്ട് തന്നെ ഒരു ബിഗ് സല്യൂട്ട് കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ചെയ് കൊടുക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, മറ്റ് രാജ്യങ്ങളെ, മറ്റ് ലോക രാജ്യങ്ങളെ തന്നെ തങ്ങൾ ആരാണ് എന്നും ഇന്ത്യയുടെ സംഭരണ, അതായത് സൈനിക ശേഷി എന്താണ് എന്നും ഇന്ത്യയുടെ പ്രതിരോധ ശേഷി എന്താണ് എന്നും പറഞ്ഞു കൊടുക്കാനുള്ള, കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയായി ഇത് കണക്കാക്കേണ്ടതാണ് എന്നുള്ളതാണ്. അതായത് അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് മറ്റ് വിദേശ രാജ്യങ്ങൾ, യു എസ് അടക്കമുള്ള വിദേശ രാജ്യങ്ങൾ കടന്നു എങ്കിൽ അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി കൊടുക്കുവാൻ ഈ പാകിസ്ഥാൻ്റെ ആക്രമണം കൊണ്ട്, അതായത് ഭീകരരെ ഭീകരരെ പറഞ്ഞു വിട്ടുകൊണ്ട് ഇന്ത്യയിൽ കാശ്മീരിലെ പിടിച്ചടക്കാനുള്ള പാകിസ്ഥാൻ്റെ ഈ ആക്രമണ സ്വഭാവം കൊണ്ട് ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതിനാണ് ഏറ്റവും വലിയ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടിയിരിക്കുന്നത്.